കൃപാസനം ദൈവമാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. എത്ര പറഞ്ഞാലും മതിയാവില്ല. എൻ്റെ പേര് എലിസബത്ത് എന്നാണ്. ഞാൻ പുന്നപ്ര മരിയ ജോൺ വിയാനി ഇടവക അംഗമാണ്. ഞാൻ ഒരു പ്രാവശ്യം നേരത്തെ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. അത് ഏറ്റവും അസാധ്യമായ ഒരു കാര്യത്തിനായിരുന്നു. എൻ്റെ ജോലിയുടെ അപ്പോയിൻമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞിരുന്നു. അതിനുശേഷം ഉടമ്പടി അത് തുടർന്ന് കൊണ്ട് പോവുകയായിരുന്നു. ഇടയ്ക്ക് കോവിഡ് വന്നപ്പോൾ എനിക്ക് ഇടയ്ക്ക് ഒന്ന് ഒരു ഗ്യാപ്പ് വന്നു. പിന്നീട് വീണ്ടും ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കാനും മാതാവിനെ ആശ്രയിച്ച് ജീവിക്കാനും ഒക്കെ എനിക്ക് സാധിച്ചു. ഇപ്പോൾ ഞാൻ സാക്ഷ്യം പറയുന്നത് മൂന്ന് കാര്യങ്ങൾക്കാണ്. ഞാൻ സാധാരണ ഉടമ്പടിയിൽ നിയോഗം വെക്കുമ്പോൾ എൻ്റെ മൂന്നെണ്ണം ഒരു സൈഡ് എൻ്റെ വെക്കുകയും അടുത്ത സൈഡ് ആർക്കെങ്കിലും ഒക്കെ വെക്കുകയാണ് ചെയ്യുക. ഇപ്പം അതൊക്കെ ചെറിയ ചെറിയ അനുഗ്രഹങ്ങൾ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അത് കൂടെ ആളില്ലാത്തതുകൊണ്ട് ഇപ്പം ഞാൻ പറയുന്നില്ല, എൻ്റെ കാര്യങ്ങളാണ്. ഇപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ഞാൻ പി എച്ച് ഡി ചെയ്യുന്നുണ്ടായിരുന്നു. എഡ്യൂക്കേഷൻ സ്ട്രീമിൽ എഡ്യൂക്കേഷൻ സൈക്കോളജിയിലായിരുന്നു. അത് രണ്ടായിരത്തി ഇരുപതിലൊക്കെ ആകുമ്പോൾ അതിൻ്റെ കാലാവധി തീരുന്ന പീരീഡാണ്. പാർട്ട് ടൈം ആയതുകൊണ്ട് എട്ട് വർഷമൊക്കെ എടുക്കുന്ന ഇതാണ് സൈം ഡ്യൂറേഷൻ. അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ ഗൈഡ് ചേഞ്ചും എൻ്റെ ടൈറ്റിൽ ചേഞ്ചും അങ്ങനെയുള്ള കുറേ ഇഷ്യൂസ് വന്നു. ഗൈഡ് ചേഞ്ച് വന്നതിന് ശേഷം എനിക്ക് ഞാൻ പ്രാർത്ഥിച്ചു, എനിക്കൊരു ഗൈഡിനെ തിരിച്ച് വീണ്ടും എനിക്കൊരു ഗൈഡിൻ്റെ കീഴിൽ ജോ ജോയിൻ ചെയ്യാൻ പറ്റി. അത് കുറച്ച് ചുരുങ്ങിയ സമയം മാത്രമേ ഉള്ളൂ. അപ്പോൾ എക്സ്റ്റൻഷൻ കിട്ടിയില്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടാകുന്ന ഒരു അവസ്ഥയിലായിരുന്നു. മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു ഓരോ പ്രാവശ്യം ഉടമ്പടി പുതുക്കുമ്പോഴും എനിക്ക് ആവശ്യമുള്ള ഘട്ടങ്ങൾ ക്ലിയറാക്കി തരണേന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ കോവിഡ് വന്നപ്പോൾ അത് എല്ലാം ഓൺലൈനിലൊക്കെ ചെയ്യാനും ഒരിക്കലും അതൊന്നും ആർക്കും നടക്കുന്ന പോലെയല്ല. പക്ഷേ എങ്കിലും ഞാൻ ഉടമ്പടി കാശ് രൂപവും എണ്ണയും ഒക്കെ വെച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തതുകൊണ്ട് എനിക്ക് കൃത്യമായിട്ടും ഓൺലൈനിലൊക്കെ തന്നെ കുറേ വർക്ക് ചെയ്ത് തീർക്കാനും കളക്ഷനും ഒക്കെ ചെയ്യാൻ പറ്റി. പിന്നെ ഓരോ ഘട്ടങ്ങൾ വരുമ്പോൾ പ്രീ സബ്മിഷൻ സെമിനാറിനുമൊക്കെ പോകുമ്പോൾ എന്തോ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം, മാതാവ് എന്നെ സഹായിക്കുന്നു. അത് ഇടയ്ക്ക് ഞാൻ എക്സ്റ്റൻഷൻ കിട്ടാതെ വന്നപ്പോൾ ഇട്ടു കളഞ്ഞേക്കാമോ എന്ന് വരെ വിചാരിച്ചതാണ്. എങ്കിലും ആ കോവിഡിൻ്റെ എക്സ്റ്റൻഷൻ എന്നെ വളരെയധികം സഹായിച്ചു. അങ്ങനെ ചെയ്ത് തീരാനുള്ളവർക്കെല്ലാം അങ്ങനെയുള്ള പ്രൊവിഷൻ യൂണിവേഴ്സിറ്റി കൊടുത്തു. അപ്പോൾ അതൊക്കെ എനിക്ക് ദൈവമാതാവിൻ്റെ അനുഗ്രഹമായിട്ട് ഞാൻ വളരെയധികം കണക്കാക്കുകയാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ അതിനു മുമ്പ് മൂന്ന് മാസം വാല്യൂ പേ തീസിസ് സബ്മിറ്റ് ചെയ്തു. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കിയപ്പോൾ പറഞ്ഞു എനിക്കത് സാക്ഷ്യം പറയണം എന്ന് പറഞ്ഞപ്പോൾ സിസ്റ്റർ പറഞ്ഞു സബ്മിറ്റ് ചെയ്തതല്ലേ ഉള്ളൂ, നീ അത് അവോയ്ഡ് ചെയ്തിട്ട് സാക്ഷ്യം പറഞ്ഞാൽ മതി. അതുകൊണ്ട് ഞാൻ വെയിറ്റ് ചെയ്തു. അങ്ങനെ എൻ്റെ വാല്യുവേഷനൊക്കെ കഴിഞ്ഞ് വന്നു.
ഓപ്പൺ ഡിഫൻസിൻ്റെ സമയത്തും കാശ് രൂപവും ഒക്കെ വെച്ച് ഞാൻ കുത്തിയിട്ടാണ് പോയത്. വളരെയധികം ഒരു എക്സ്പേർട്ട് വന്നതും പുറത്തുള്ളൊരു എക്സ്പേർട്ടാണ്. വാല്യുവേഷൻ വളരെ സ്ട്രിക്റ്റാണ്. ഇടയ്ക്കൊക്കെ കറക്ഷൻസും ഒക്കെ വന്നു. അതൊക്കെ എനിക്ക് എന്ത് ടെൻഷൻ വന്നാലും സാധാരണ ടെൻഷൻ അടിക്കുന്ന ഞാൻ എല്ലാം ഒരു ഭാരമില്ലാതെ എനിക്ക് അത് സഹിച്ചു കൊണ്ടുപോകാൻ പറ്റി എന്നുള്ളത് എനിക്ക് വളരെ അനുഗ്രഹമായി തോന്നാറുണ്ട്. ടെൻഷൻ ഇങ്ങനെ അടിക്കുന്നതും എപ്പോഴും പണ്ടൊക്കെ ഇങ്ങനെ തോന്നും. പക്ഷേ ഇപ്പം എന്ത് പ്രശ്നം കേട്ടാലും അത് വളരെ ലഘുവായിട്ട് അതൊരു സീരിയസ് അല്ലാത്ത പോലെ ഞാൻ അപ്രോച്ച് ചെയ്യുമായിരുന്നു. അങ്ങനെ തന്നെ ഓപ്പൺ ഡിഫൻസൊക്കെ കഴിഞ്ഞു. എക്സാം ക്വസ് നമ്മൾ ആ അതിന് നിൽക്കുമ്പോൾ നമ്മളാകെ ഐസാണ്, എല്ലാം ഉള്ളതൊക്കെ ബ്ലാങ്കായി നമ്മൾ നിൽക്കുന്ന അവസ്ഥയിൽ വന്ന എക്സാമിനർ വളരെ എക്സ്പേർട്ടായിട്ട് അവിടെയുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു എക്സാമിനറാണ് പുറത്തുനിന്ന് വന്നത്, എക്സ്റ്റേണൽ. അപ്പോൾ പുള്ളി തന്നെ പറഞ്ഞു, ഒത്തിരി ടെൻഷൻ അടിപ്പിക്കരുത് ഇങ്ങനെ വരുന്ന ആൾക്കാരെ, അത്യാവശ്യം നമ്മൾ അവരോട് കാര്യങ്ങൾ ചോദിക്കുക എന്നല്ലാതെ അങ്ങനെ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിപ്പിക്കും, ക്വസ്റ്റ്യനൊക്കെ ചോദിച്ച് നമ്മളെ ആകെ വറി ചെയ്യിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. പക്ഷേ ആ എക്സ്റ്റേണൽ തന്നെ അവർക്കെല്ലാവർക്കും ആ എക്സ്റ്റേണലിനെ ഭയങ്കരം എന്താ പറയുക ബഹുമാനം, അത്രയ്ക്കും റാങ്ക് ഹോൾഡറും അങ്ങനെയൊക്കെയുള്ള മൈസൂരിൽ നിന്നവർ സാറായിരുന്നു. അപ്പോൾ ആ സാറ് തന്നെ സത്യത്തിൽ എല്ലാവരും വിചാരിച്ചു കുടഞ്ഞ് ശരിയാക്കും എന്നുള്ളൊരു സാഹചര്യത്തിലും സാറ് പറഞ്ഞു നമുക്ക് കുട്ടികളോട് ഫ്രണ്ട്ലി ആയിട്ട് കാര്യങ്ങൾ ചെയ്യണം. അങ്ങനെ പറഞ്ഞ് ആ അങ്ങനെ ചെയ്യാൻ എനിക്ക് സാധിച്ചു. അപ്പോൾ അതെനിക്ക് സബ്മിറ്റ് ചെയ്ത് അവാർഡ് ചെയ്തു. കഴിഞ്ഞ ഒക്ടോബറിൽ എൻ്റെ പി എച്ച് ഡി അവാർഡ് ചെയ്തു. അതൊക്കെ മാതാവിൻ്റെ അനുഗ്രഹമാണ്. കാശുരൂപവും ഉടമ്പടി തൈലവും ഒക്കെ ഞാൻ ഉപ്പുമൊക്കെ അതാത് സമയത്ത് ഉപയോഗിച്ചിരുന്നു. രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ എൻ്റെ വീടിൻ്റെ ഭവനത്തിന് ഒരു റിനോവേഷൻ വന്നു. കുറേ പണികളൊക്കെ നേരത്തെ ചെയ്തിട്ടുള്ളതാണ്, എക്സ്റ്റൻഷനും ഒക്കെ. പക്ഷേ ഓട് ഉള്ളതുകൊണ്ട് മരപ്പെട്ടിയൊക്കെ കയറുന്നൊരു സാഹചര്യമൊക്കെ വന്നു. അപ്പോൾ അതൊരിക്കലും എല്ലാ ബിൽഡേഴ്സിനെയും കാണിക്കുമ്പോൾ അവർ പറയും ഇത് പഴയ കാലത്തെ വീടാണ്, അതിനെ പുതുക്കി പണിയുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ എങ്കിലും നമ്മൾ പഴയ കുടുംബമല്ലേ, അതുകൊണ്ടത് കളയാൻ ഞങ്ങൾക്ക് രണ്ടു പേർക്കും താല്പര്യമില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒത്തിരി ബിൽഡേഴ്സിനെ കാണിച്ചപ്പോഴും അവരൊക്കെ പറഞ്ഞത് ചെതലെടുത്ത് കാണും, പുതിയത് മുന്നോട്ട് മുമ്പിൽ വെക്കുക, അതൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ നമുക്കത് വിടാൻ സാഹചര്യം ഇല്ലാത്തത് കൊണ്ട് പിന്നെയും മാതാവിനോട് ഞാൻ ഉടമ്പടിയിൽ പുതുക്കാൻ വരുമ്പം എഴുതി പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഉപ്പൊക്കെ വീടിൻ്റെ നാല് മൂലയിലൊക്കെ ഇടുന്ന ഒരു പതിവും കൂടെ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ബിൽഡർ തൊട്ടടുത്ത വീട്ടിൽ തന്നെയുള്ളതാണ് കോൺട്രാക്ടർ. പുള്ളിയെ നമ്മൾ ഒരിക്കലും സമീപിച്ചില്ല. പക്ഷേ എന്തോ അങ്ങനെ തോന്നി പുള്ളിയോട് ചോദിച്ചു, വാ സില്ലിയായിട്ട് ചെയ്തു തരാം, നമ്മൾ പില്ലർ കെട്ടി ഫുൾ വാർത്ത്. അതൊരിക്കലും പോസിബിൾ അല്ലാത്തൊരു കൺസ്ട്രക്ഷനായി. പില്ലർ കെട്ടി മൊത്തം പില്ലർ കെട്ടി അത് മേളിലും സ്റ്റെയർ അപ്സ്റ്റെയറും റൂമുകളും ഒക്കെ എടുത്ത്. ഇപ്പോൾ വന്ന ആൾക്കാർ ചോദിക്കുമ്പോൾ ഞാൻ പറയും ഇത് മാതാവിൻ്റെ ഭവനമാണ്, കൃപാസനം മാതാവാണിത് തന്നത്. പിള്ളേർ എൻ്റെ കുടുംബമൊക്കെ വന്ന് ചോദിക്കും ഇതെങ്ങനെ ഇത്രയും സാധിച്ചു, പുതിയ വീടാണോ എന്ന് ചോദിക്കുമ്പോൾ പറയില്ല, ഇത് മാതാവിൻ്റെ. ഞങ്ങൾ രണ്ടുപേരും ഇടയ്ക്കിടയ്ക്ക് അത് പറയുകയും ചെയ്യും. ഇത് വന്ന് ആരെങ്കിലുമൊക്കെ പറയുമ്പോൾ മാതാവ് തന്നതാണ്, ഒരിക്കലും നമുക്കിതൊരിക്കലും അസാധ്യമാണ്, പക്ഷേ മാതാവ് തന്നതാണെന്നൊക്കെ പറയും. ഇടയ്ക്കും മാതാവിനെ മഹത്വപ്പെടുത്താറുണ്ട്.
മൂന്നാമത് എൻ്റെ അപ്പോയിൻമെൻറ്റ് ശരിയായെങ്കിലും ഗ്രേഡും പേ റിവിഷനും ഒക്കെ വരാനും കുറച്ചൊന്നര വർഷത്തോളം കുറച്ച് ബുദ്ധിമുട്ടുകളായിരുന്നു. ഓരോന്ന് വരുമ്പോഴും അവിടെ ഓഫീസിലിങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യം പറഞ്ഞ് അതിങ്ങനെ തടഞ്ഞ് അല്ലെങ്കിൽ നീട്ടി നീട്ടി വെക്കുമായിരുന്നു. അതും ഞാൻ ഓരോ ഉടമ്പടി പുതുക്കുന്ന സമയത്ത് മാതാവിനെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചിരുന്നു. അതും എനിക്ക് റെഡിയായി കിട്ടി. അങ്ങനെ പിന്നെ എൻ്റെ മകളുടെ കാര്യമൊക്കെ നമുക്ക് മോളിൽ കൂടില്ലാത്തത് കൊണ്ട് അവളുടെ എക്സാമിനൊക്കെ പോകുമ്പോഴൊക്കെ ഞാൻ ഏറ്റവും കൂടുതലും പ്രാർത്ഥിച്ച് കാരുണ്യ പ്രവർത്തികളാണെങ്കിൽ ഞാൻ കൃത്യമായിട്ടും സാമ്പത്തിക സഹായമൊക്കെ ചെയ്യാറുണ്ട്. ചോദിക്കുന്നവർക്കും അല്ലാതെ പത്രത്തിലൊക്കെ ചികിത്സാ സഹായമൊക്കെ ആവശ്യമുള്ളവർക്ക് ഞാൻ അപ്പോൾ തന്നെ കൊടുക്കാറുണ്ട്. എന്നാൽ കഴിയുന്ന വിധം കൊടുക്കാറുണ്ട്. എൻ്റെ സ്കൂളിലെ കുട്ടികളുടെ മാതാപിതാക്കളൊക്കെ സാമ്പത്തികമായി ബുദ്ധിമുട്ടുമ്പോൾ എന്നെ വിളിച്ച് പറയാറുണ്ട്. അപ്പോഴൊക്കെ ഞാൻ കൊടുക്കാറുണ്ട്. അപ്പോഴൊക്കെ ഞാൻ അവർക്ക് അയച്ചു കൊടുക്കാറുണ്ട്. അപ്പം എന്നാൽ കഴിയുന്ന വിധം ഒരു വിധത്തിലും അതിനൊന്നും ഒരു ഇത് കുറവ് വരരുതെന്ന് ഞാൻ ആഗ്രഹിക്കാറുണ്ട്. പിന്നെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും കൃത്യമായി ചൊല്ലും. രാവിലെ ചിലപ്പോൾ അല്പമൊക്കെ ലേറ്റായെങ്കിലും മാതാവിനോട് സോറി പറഞ്ഞ് അതൊക്കെ ചെയ്യാറുണ്ട്. എന്തെങ്കിലുമൊക്കെ പാപങ്ങൾ ചെയ്താലും ഉടൻ തന്നെ കുമ്പസാരിച്ച് മനസ്സാന്തരപ്പെടാനൊക്കെ കഴിവതും ശ്രമിക്കാറുണ്ട്. സത്യത്തിൽ എന്താ ഇപ്പം വന്ന മാറ്റം എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതലും ഈ ടെൻഷനും അങ്ങനെയുള്ള ഭാരങ്ങൾ മനസ്സിൽ നിന്ന് പോവുക എന്നുള്ളതാണ്. ഇവിടെ കൃപാലയം, കൃപാസനം എന്നുള്ള പേര് കൃപാലയം തന്നെയാണ്. ഇവിടെ വരുന്ന ആർക്കും മാതാവ് കൈനീട്ടി സ്വീകരിക്കുകയും മാതാവിൻ്റെ മഹത്വം അറിയിക്കുന്ന വിധത്തിൽ ഓരോരോ അത്ഭുതങ്ങൾ ചെയ്യുകയാണ്. എനിക്കൊരിക്കലും ഇത് അനുഭവവേദ്യമാണ്. ഞാൻ ആദ്യം പറഞ്ഞ സാക്ഷ്യം ഒരിക്കലും നടക്കാത്തതാണ് എന്നെ സംബന്ധിച്ചും. അത് ഞാൻ സാക്ഷ്യം പറഞ്ഞിരുന്നു. അത് എൻ്റെ കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ. അപ്പോൾ എല്ലാ കാര്യത്തിലും മാതാവിൻ്റെ അനുഗ്രഹം നമ്മൾക്ക് അനുഭവിക്കാൻ സാധിക്കുന്നു. ഇത് നമ്മൾ ചില കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമ്മൾ പറയും ഇത് മനുഷ്യന് അസാധ്യമാണ്, എങ്കിലും മാതാവിന് സാധ്യമാണ്. എന്നോട് വന്ന് ചോദിക്കുന്നവരോടൊക്കെ ഞാൻ പറയാറുണ്ട്, വിഷമിക്കേണ്ട, കൃപാസനത്തിൽ മാതാവിൻ്റെ അടുത്ത് പോയാൽ മതി, അത് ഉടമ്പടി എടുക്കുമോ ഓൺലൈനിലാണോ എങ്ങനെയായാലും അത് സാധിക്കും. എനിക്ക് എന്നെ എൻ്റെ മുന്നിലുള്ളവരോട് പോസിറ്റീവായിട്ട് അത് പറയാനും സാധിക്കും. എൻ്റെ അനുഭവം വെച്ച് തന്നെ, ആദ്യത്തെ എൻ്റെ അനുഭവം വെച്ച് തന്നെ ഒത്തിരി പേര് ഇവിടെ വന്നിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവരൊക്കെ ഇത്ര നടന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ട് പലരും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതായിട്ട് എനിക്കറിയാം. എൻ്റെ സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ പ്രാർത്ഥിച്ചതും അവർക്കൊക്കെ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ തന്നെ വന്ന് സാക്ഷ്യം പറയട്ടെ എന്നുള്ള അഭിപ്രായത്തിലാണ് അതൊക്കെ ഞാനിപ്പം പറയാത്തത്. അപ്പോൾ എൻ്റെ ഈ മൂന്ന് അനുഗ്രഹങ്ങളും മാതാവ് തന്ന ഏറ്റവും വലിയ കൃപയാണ് ഈ കൃപാസനം. ഞാൻ പലപ്പോഴും വിചാരിക്കും, ഞാൻ ഇവിടെ വരുന്നതിന് മുമ്പ് എനിക്ക് ഒത്തിരി നടക്കാത്ത കാര്യങ്ങളൊക്കെയുണ്ട്. അപ്പോൾ കുറച്ച് മുമ്പിനെ ഇവിടെ വന്നിരുന്നുവെങ്കിൽ അതൊക്കെ ജീവിതത്തിൽ സാധിക്കും. ഒത്തിരി ക്വാളിഫൈഡ് ഒക്കെ ആയിട്ട് ഞാൻ കോളേജിലൊക്കെ കയറേണ്ട അവസ്ഥ വന്നിട്ടും എനിക്ക് ഈ ജോറായി ഇത് പോയതാണ്. പിന്നെ എല്ലാ വിധത്തിലും ക്വാളിഫൈഡ് ആയിട്ട് പി എച്ച് ഡി എനിക്ക് ചെയ്യണം എന്ന് വിട്ടു കളഞ്ഞാലൊരു ആഗ്രഹം തോന്നിയില്ല മനസ്സിൽ. അതുകൊണ്ടാണ് ഇത്ര കഷ്ടപ്പെട്ടായാലും പിന്നെ അത് തീർത്തത്. അപ്പം നേരത്തെയൊക്കെ നെറ്റൊക്കെ പാസ്സായിട്ടും കോളേജിലൊക്കെ കിട്ടാത്തതിൽ എനിക്ക് സങ്കടമുണ്ട്. അപ്പം ഞാൻ ഇടയ്ക്ക് വിചാരിക്കുന്ന ഇതാണ്, മാതാവിനെ കുറച്ച് മുന്നേ കണ്ടുമുട്ടിയിരുന്നുവെങ്കിൽ എന്നാലും വിഷമമില്ല. എൻ്റെ ഞാൻ ജീവിതത്തിൽ മാതാവിനുമായിട്ടുള്ള ജീവിതത്തിൽ ഒത്തിരി സന്തോഷവതിയാണ്. ഇനി മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയായിട്ട് ജീവിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. മാതാവ് നിത്യത, അച്ഛൻ പറയുന്ന പോലെ നിത്യതയാണ് നമ്മുടെയൊക്കെ മോഹം. അങ്ങനെ തന്നെ എന്നെ മാതാവ് കാക്കും. കുറേ ഭാരങ്ങൾ, രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. അത് തീർച്ചയായും മാതാവ് സാധിച്ചു തരും. അത് ഞാൻ പ്രത്യാശയോടെ പ്രാർത്ഥിക്കും. ഇനിയും എല്ലാവർക്കും ഇവിടെ വന്നാൽ മാതാവ് തീർച്ചയായിട്ടും അനുഗ്രഹങ്ങൾ വാരിക്കോരി തരുമെന്നുള്ള കാര്യം ഒന്നുകൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. എൻ്റെ ജീവിതകാലം മുഴുവനും ഞാൻ ഉടമ്പടിയിലായിരിക്കും. എനിക്ക് എന്തെങ്കിലും അസുഖം വന്നില്ല എങ്കിൽ ഞാൻ തീർച്ചയായും ഇവിടെ വരുന്ന ഒരിക്കലും മുടക്കില്ല. അത് ഞാൻ തുടർന്നു കൊണ്ടേ പോകും എന്ന് ഈ അൾത്താരയുടെ മുന്നിൽ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ടാണ് ഞാൻ നിർത്തുന്നത്. നന്ദി എല്ലാവർക്കും, മാതാവിനും തിരുക്കുമാരനും.
യെശയ്യാ നാൽപ്പത് തിരുവചനം പത്തരുളി ചെയ്യുന്നു, ഇതാ നിങ്ങളുടെ ദൈവം, ഇതാ ദൈവമായ കർത്താവ് ശക്തിയോടെ വരുന്നു. അവിടുന്ന് കരബലത്താൽ ഭരണം നടത്തുന്നു. സമ്മാനം അവിടുത്തെ കയ്യിലുണ്ട്, പ്രതിഫലവും അവിടുത്തെ പക്കലുണ്ട്. എങ്ങനെ തൻ്റെ സാധ്യമാകാത്ത, അതായത് തനിക്കൊരിക്കലും സാധ്യമാകില്ല എന്ന് വിചാരിച്ചിരുന്ന പല കാര്യങ്ങൾ സാധിച്ചതിൻ്റെ അനുഭവസാക്ഷ്യം എലിസബത്ത് ബേബി പങ്കുവയ്ക്കുന്നു. എട്ട് വർഷത്തോളമായി തൻ്റെ പി എച്ച് ഡി അത് തനിക്ക് എങ്ങനെയാണ് ഉടമ്പടി എടുത്തതിന് ശേഷം പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, അതുപോലെ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ആരാധനയിലുള്ള പങ്കാളിത്തം, ഇതിലോടൊക്കെ ഇത് അതൊക്കെ കൂടെയായിട്ട് തനിക്ക് എങ്ങനെ തൻ്റെ പി എച്ച് ഡി കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിച്ചു. അത് തനിക്കൊരിക്കലും സാധിക്കില്ല എന്ന് കരുതി താൻ സൈഡിലേക്ക് വെച്ച ഒരു കാര്യമാണ്. എന്നാൽ ഉടമ്പടി തന്നെ അതിനെ യോഗ്യയാക്കി. വീണ്ടും തങ്ങളുടെ ഭവനം അഞ്ചു വർഷത്തോളമായി ഭവനം പണി അത് പൂർത്തിയാകാതെ കിടക്കുമ്പോൾ പുതുക്കിപ്പണിയാൻ, അതായത് പുതുക്കിപ്പണിയുന്ന കാര്യമാണ്. പിന്നീട് അതും ഒരു വർഷത്തിനുള്ളിൽ തങ്ങൾക്ക് സാധിക്കുന്നു. അതുപോലെ ജീവിതത്തിൽ തനിക്ക് ലഭിച്ച ഓരോ കാര്യങ്ങൾക്കും ഈ മകൾ നന്ദി പറയുമ്പോൾ ഒന്നര വർഷത്തോളമായി തൻ്റെ പേ റിവിഷനും ഗ്രേഡുമൊക്കെ ഒരു അധ്യാപികയായ തനിക്ക് അതിനൊക്കെ കാലതാമസം വരുമ്പോൾ ഇവിടെ നാം കേൾക്കുന്ന കേട്ട ഓരോ കാര്യങ്ങളും വർഷങ്ങളുടെ വർഷങ്ങളായിട്ട് തനിക്ക് നടക്കാത്ത പല കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ഇത് സമയച്ചുരുക്കം എന്നത് ഉടമ്പടിയുടെ ഒരു പ്രത്യേക ഘടകം തന്നെയായിട്ട് നാം പറയുക. ടൈം ഷോർട്ടനിങ്, അമ്മ എങ്ങനെയാണ് സമയച്ചുരുക്കമായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക? അമ്മയ്ക്ക് സമയത്തിൻ്റെയും കാലത്തിൻ്റെയും മേൽ ദൈവപിതാവ് കൽപ്പിച്ചു നൽകിയ അധികാരം, അത് അമ്മ ഇന്ന് മക്കളായ നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി അമ്മ എങ്ങനെ ഈശോയോട് പറഞ്ഞ് അതൊക്കെ ചുരുക്കി നമുക്ക് വേണ്ടി ഓരോ കാര്യങ്ങളും ചെയ്തു തരുന്നു. ഇത് അത്ഭുതങ്ങളും ഇങ്ങനെ നടക്കുന്നു എന്നത് മാത്രമാണോ? അതല്ല ഇവിടെ പറയുക. ഇവിടെ അത്ഭുതങ്ങളോ അടയാളങ്ങളോ എന്നതിനേക്കാൾ ഉപരിയായിട്ട് വ്യക്തി ജീവിതത്തിൽ വരുന്ന വ്യത്യാസങ്ങൾ, മാറ്റങ്ങൾ, അതാണ് ഓരോ കുടുംബത്തിനും ഓരോ വ്യക്തികൾക്കും കൃപയായിട്ട് ഭവിക്കുന്നത്. അതുകൊണ്ടാണ് it is not by merit but by grace. യോഗ്യതകൾ, നാം യോഗ്യരല്ലെങ്കിലും നമുക്ക് കൃപ ലഭിക്കുവാനായിട്ട് ഇവിടുത്തെ ഇവിടെ വന്ന് നാം പ്രാർത്ഥിക്കുമ്പോൾ ഉടമ്പടി ജീവിതത്തിലൂടെ കൃപയുടെ ഭണ്ഡാരം തന്നെ തുറക്കുകയാണ്. അങ്ങനെ നമ്മെ ഈ ആലയത്തിലേക്ക് വരുന്ന ആരെയും കൈവെടിയാതെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഈശോ സംരക്ഷിക്കുന്നതിൻ്റെ അനുഭവ സാക്ഷ്യങ്ങൾ ഓരോ ദിവസവും ഇവിടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ